അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 218-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹുദൈബിയ സന്ധി 6. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹുദൈബിയ സന്ധിയെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഹുദൈബിയ സന്ധിയിൽ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് പല ദൂതന്മാരും അനുരഞ്ജന ശ്രമങ്ങളുമായിട്ടും, അതായത് ഇവർ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സംഘത്തിൻ്റെയും അടുത്ത് വന്ന് സംസാരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ടും ഖുറൈശികൾ അത് അവരവിടെ ചെന്നിട്ട് ആ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടും ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സംഘത്തിനും ഉംറ ചെയ്യാനുള്ള അനുമതി നൽകിയില്ല. അപ്പോൾ വന്ന ദൂതന്മാർക്ക് ഖുറൈശികളോട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടി നേരിട്ടിട്ട് സ്വന്തം പക്ഷത്തു നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദൂതനെ അവരുടെ അടുത്തേക്ക് നിയോഗിക്കുകയാണ്. എന്നാൽ മക്കക്കാർ ഖുറൈശികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയുടെ ഒട്ടകത്തിൻ്റെ കഴുത്തറുത്തു. ദൂതനെ തന്നെ അവർ വധിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അഹാബീസ് ഗോത്രക്കാർ തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് അദ്ദേഹത്തെ മോചിപ്പിച്ചു. അപ്പം മക്കക്കാരുടെ ഈ നടപടി അവരുടെ ശത്രുതാ മനോഭാവം കൂടുതൽ തുറന്നു കാട്ടുക ചെയ്തത്. ഇതേ തുടർന്ന് മുസ്ലിങ്ങളുടെ ക്ഷമ നശിച്ച് ഇനി യുദ്ധം തന്നെയാണ് എന്ന് അവർ ചിന്തിക്കുക. എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഖുറൈശികളിൽപ്പെട്ട ചില അവിവേകികളായിട്ടുള്ള ആളുകൾ രാത്രി മുസ്ലിം തമ്പുകൾക്ക് നേരെ കല്ലെറിയുകയും അവർക്ക് നേരെ അക്രമം നടത്താനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ മുസ്ലിങ്ങളെ ആക്രമിക്കാനായി 50ഓളം പേർ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു. പക്ഷേ മുസ്ലിങ്ങൾ അവരെ വളഞ്ഞ് പിടിക്കുകയുണ്ടായത്. എന്നിട്ട് അവരെ പ്രവാചകൻ സന്നിധിയിലേക്ക് ഹാജരാക്കപ്പെട്ടു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിട്ടയക്കുകയാണ്, വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പം യുദ്ധം വിലക്കപ്പെട്ട വിശുദ്ധ മാസത്തെയും രക്തം ചിന്താൻ പാടില്ലാത്ത ഹറമിൻ്റെ അതിർത്തിയിൽപ്പെട്ട ഹുദൈബിയ പ്രദേശത്തിൻ്റെ പവിത്രതയെയും മാനിച്ചുകൊണ്ടാണ് സമാധാനപരമായിട്ട് ഉംറ നിർവഹിച്ച് തിരിച്ചു പോകണമെന്ന നിലക്കുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഇങ്ങനെ തിരിച്ച് പറഞ്ഞയച്ചത്, ഈ നടപടി സ്വീകരിച്ചതെന്നുള്ളതാണ്. അപ്പം ഇത് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തോൽവിയായിരുന്നു എന്നുള്ളതാണ്. യുദ്ധത്തിന് വന്ന ഖുറൈശികളെ പിടിക്കപ്പെട്ടിട്ടും ഒന്നും ചെയ്യാതെ തിരിച്ചയച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും യുദ്ധത്തിന് വന്നതാണെന്ന ഖുറൈശികളുടെ വാദം അവിടെ പൊളിയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഇനി ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണമുണ്ടായാൽ മുസ്ലിങ്ങൾക്ക് തിരിച്ചടിക്കാനല്ലാതെ തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നുള്ളത് മുഴുവൻ അറബികൾക്കും സമ്മതിക്കുമെന്ന അവസ്ഥ അവിടെ വരികയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ദൂതനെ കൂടി അയക്കാൻ വേണ്ടി തീരുമാനിക്കുക. ദൂതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുത്തത് ഉമർ റളിയല്ലാഹുവിനെ ആയിരുന്നു. അപ്പോൾ ഖുറൈശി പ്രമുഖർ തൻ്റെ സന്ദേശം അറിയിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഉമർ റളിയല്ലാഹുവിൻ്റെ കുടുംബമായ ബനു അദിയ് ബിൻ കഅബിൽപ്പെട്ട ആരും തന്നെ ഖുറൈശികളില്ലായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു ആണെങ്കിൽ ഖുറൈശികളുടെ ബന്ധശത്രുവുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അവർ ഉമർ റളിയല്ലാഹുവിനെ എതിരിൽ പ്രതികാരത്തിനൊരുങ്ങിയാൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആരും അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. അപ്പോൾ തന്നേക്കാൾ ഖുറൈശികൾക്കിടയിൽ സംരക്ഷണം ലഭിക്കാൻ സാധ്യതയുള്ളത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദൗത്യത്തിന് വേണ്ടി നിയോഗിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അബു സുഫിയാൻ്റെയും ഖുറൈശി പ്രമുഖരുടെയും അടുത്തേക്ക് അയക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് അബാൻ ബിൻ സയ്യിദിനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ദൗത്യം പൂർത്തീകരിക്കുന്നതുവരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം സംരക്ഷണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ മക്കയിലെത്തിയ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുറൈശി നേതാക്കളെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം അവരെ അറിയിച്ചു. ഞങ്ങൾ ഉംറ ചെയ്യാൻ വന്നതാണ്, യുദ്ധത്തിന് വന്നതല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ അറിയിക്കുകയാണ്. അപ്പം അത് കേട്ട അവർ പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ കഅബ പ്രദക്ഷിണം ചെയ്യാം. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ ദൂതർ പ്രദക്ഷിണം ചെയ്യുന്നതുവരെ ഞാനത് ചെയ്യുകയില്ല. ഈ പുരാതന മന്ദിരം സന്ദർശിച്ച് ആദരവുകൾ അർപ്പിക്കുന്നതിനും ആരാധനാ ചടങ്ങുകൾ നിർവഹിക്കുന്നതിനുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയാണ്. ഒപ്പം ഞങ്ങൾ ബലിമൃഗങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവയുടെ ബലി നിർവഹിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായി ഞങ്ങൾ മടങ്ങുകയും ചെയ്യും എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുറൈശികളോട് പറയാണ്. അപ്പോൾ ഈ വർഷം മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രവേശിക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്ന് ഖുറൈശികൾ തീർത്ത് പറയാണ്. അപ്പോൾ സംഭാഷണം നീണ്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുറെ കൂടി ദിവസങ്ങൾ അവിടെ തങ്ങാൻ വേണ്ടി നിർബന്ധിതനാവുക. ഉസ്മാൻ റളിയല്ലാഹു മടങ്ങി വരാൻ വൈകുന്നത് കണ്ട മുസ്ലിങ്ങൾ അദ്ദേഹത്തെ ഖുറൈശികൾ ചതിച്ചു കൊന്നോ എന്ന് സംശയിക്കുകയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ സ്ഥിതി ആലോചിച്ച് വളരെ അസ്വസ്ഥരായി. അവർ ഉസ്മാൻ റളിയല്ലാഹുവിനെ ഖുറൈശികൾ വധിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചുകൊണ്ട് കേവലം സമാധാന ചർച്ചയ്ക്ക് ചെന്ന ഒരു മനുഷ്യനെ ഖുറൈശികൾ ഈ പുണ്യമാസത്തിൽ കഅബയുടെ പുണ്യപ്രദേശത്ത് വെച്ച് ചതിച്ചു കൊന്നു എന്നവർ ഭാവനയിൽ കാണുകയാണ്.
അപ്പം അതവരെ വളരെയധികം രോഷാകുലരാക്കി. ശത്രുക്കളെ വകവരുത്തിയല്ലാതെ ഇനി അടങ്ങിയിരുന്നിട്ട് കാര്യമില്ലെന്ന് അവർ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് യുദ്ധസന്നാഹത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. ഇപ്പോൾ ഹുദൈബിയ താഴ്വരയിലെ ഒരു വൃക്ഷച്ചുവട്ടിൽ വെച്ച് മരിച്ചാലും തങ്ങൾ യുദ്ധരംഗം വിട്ട് പിന്തിരിഞ്ഞോടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പ്രതിജ്ഞ ചെയ്യുകയാണ്. അബൂ സിനാനുൽ അസ്ദ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യം കരാർ ചെയ്തത്. സലമത്ത് ബിനു അക്വർ റളിയല്ലാഹു അൻഹു ആദ്യത്തിലും മധ്യത്തിലും അന്ത്യത്തിലുമായി 3 തവണ മരണപ്രതിജ്ഞ ചെയ്തു എന്നുള്ള. ഉസ്മാൻ റളിയല്ലാഹുവിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഒരു കൈ മറ്റേ കൈയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രതിജ്ഞയെ ബൈഅത്തുർ റിദ്വാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പ്രതിജ്ഞയുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതോടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ സമയത്ത് അങ്ങനെ തിരിച്ചു വരിക. അപ്പോൾ അദ്ദേഹവും പിന്നീട് പ്രതിജ്ഞ ചെയ്തു. കപടവിശ്വാസിയായിരുന്ന ജദ്ബിൻ ഗൈസ് മാത്രമാണ് ഇതിൽ നിന്ന് മാറി നിന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ 48-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫത്ഹിൽ 18-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا.
മരച്ചുവട്ടിൽ വെച്ച് സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്ത വേളയിൽ ഉറപ്പായും അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവൻ അവർക്ക് മനസ്സമാധാനമേകി ആസന്നമായ വിജയം വഴി പ്രതിഫലം നൽകുകയും ചെയ്തു.
അങ്ങനെ ബൈഅത്തുൽ റിദ്വാനും മുസ്ലിം ചരിത്രത്തിലൊരു സുപ്രധാന നാഴികക്കല്ലായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ തിരിച്ചു വന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുറൈശികളുടെ പ്രതികരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും തീർത്ഥാടനം ഉംറ ലക്ഷ്യം ചെയ്ത് വന്നിരിക്കുകയാണെന്നുള്ളത് ഖുറൈശികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പുണ്യമാസത്തിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നതിൽ നിന്നും അറബികളെ ആരെയും തടയാൻ തങ്ങൾക്ക് സാധ്യമല്ലെന്നും അവർക്കറിയാം. അപ്പോൾ ഇതെല്ലാം അവർക്കറിയാം. എന്നിട്ടും ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം ചെയ്യാനും അവരുടെ മക്ക പ്രവേശനം തടയാനും അവർ സൈന്യത്തെ നിയോഗിക്കുകയാണ്. പല ദൂതന്മാരും വന്ന് കാര്യങ്ങൾ പറഞ്ഞു. കുറഞ്ഞ രീതിയിൽ സംഘട്ടനവും നടക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും സംഭവിച്ച ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും മക്കയിലേക്ക് പ്രവേശിച്ചാൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തങ്ങൾ പരാജിതരായി കാണുമെന്നുള്ളത് അറബികൾക്കിടയിൽ അതൊരു സംസാര വിഷയമാവുകയും ചെയ്യും എന്നുള്ളതാണ് ഖുറൈശികളുടെ മനസ്സിലുള്ളത്. അപ്പം അറബികൾക്കിടയിൽ തങ്ങളുടെ സ്ഥാനത്തിന് ഇടിവ് പറ്റാൻ അത് കാരണമായി തീരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം സ്വന്തം നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പം ഈ പിന്നെ കാര്യങ്ങൾ ആദ്യം അവർ വിചാരിച്ചു ഒരു യുദ്ധത്തിന് വന്നതാണെന്നുള്ളതാണ്. പക്ഷേ പല ദൂതന്മാരും വന്ന് അല്ല, യുദ്ധത്തിന് വന്നതല്ല എന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ ആദ്യം തന്നെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും മക്കയിലേക്ക് പ്രവേശിപ്പിക്കില്ല, ഉംറ ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളത് അവർ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പിന്നെ അവസാനത്തിൽ അവരെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അത് അറബികൾക്കിടയിൽ അവരെ മുസ്ലിങ്ങൾക്ക് നിന്നും പരാജയപ്പെട്ട് എന്നുള്ള ഒരു ഇത് പ്രചരിപ്പിക്കും എന്നുള്ളത് കൊണ്ടും അവർ അവരുടെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഇനി ഉള്ളൊരു സന്ധിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങൾ അടുത്ത ഭാഗത്തിൽ പറയാം. ഈ ഭാഗം നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.